ഹായ് ഓൾ, election ഒക്കെ അല്ലേ വരാൻ പോകുന്നത്? നമ്മൾ ഓരോരുത്തരുടെയും പേര് voterlist ഇൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ടോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കിയാലോ? ഇതൊരു ഈസി പ്രോസസ്സാണ്. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഫോണിൽ കൂടെ തന്നെ ഇത് ചെയ്യാൻ പറ്റും. നമുക്കപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. നമ്മൾ ആദ്യം ഗൂഗിൾ ക്രോം എടുക്കുക. ഗൂഗിൾ ക്രോമിൽ sec.voter enter ചെയ്യുക. നമുക്കിപ്പോൾ ഒരു പേജ് ഓപ്പൺ ആയി വരും. ഈ പേജിൽ സ്റ്റേറ്റ് election കമ്മീഷൻ കേരള എന്നത് സെലക്ട് ചെയ്യുക. സോ നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും കാണുക. വോട്ടർ സർവീസ് എന്ന് പറഞ്ഞൊരു പേജ് നമുക്ക് ഓപ്പൺ ആയി വരും. ഇവിടെ സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് സെർച്ച് വോട്ടർ എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഓപ്പൺ ആയി വരുന്ന പേജാണ് വോട്ടർ സെർച്ച് ഓപ്ഷൻസ്. ഇതിൽ നമുക്ക് സ്റ്റേറ്റ് വൈസ് ആയിട്ടും ലോക്കൽ ബോഡി വൈസ് ആയിട്ടും വാർഡ് വൈസ് ആയിട്ടും നമുക്ക് വോട്ടേഴ്സിന്റെ ലിസ്റ്റ് കാണാൻ പറ്റും. ഇതിൽ നമുക്ക് എങ്ങനെയാണോ വേണ്ടത് ആ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ ഞാൻ ലോക്കൽ ബോഡി വൈസിലാണ് സെലക്ട് ചെയ്യാൻ പോകുന്നത്. ഞാൻ ലോക്കൽ ബോഡി വൈസ് സെലക്ട് ചെയ്ത സമയത്ത് നമുക്ക് ഇങ്ങനൊരു സെർച്ച് വോട്ടർ എന്നൊരു പേജ് ആയിരിക്കും ഓപ്പൺ ആയി വരിക. ഇവിടെ നമ്മൾ first choose the local body എന്ന് ക്ലിക്ക് ചെയ്യുക. അത് കഴിയുമ്പോൾ നമുക്ക് ബ്രൗസ് ലോക്കൽ ബോഡി എന്ന് പറഞ്ഞൊരു പേജ് ഓപ്പൺ ആയി വരും. അവിടെ നമ്മുടെ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക. ഇപ്പോ എന്റേത് പാലക്കാട് ആയതുകൊണ്ട് ഞാൻ പാലക്കാട് ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്തു. പിന്നെ നെക്സ്റ്റ് വരുന്നതാണ് ചൂസ് ലോക്കൽ ബോഡി. നിങ്ങളുടെ പഞ്ചായത്ത് ഏതാണോ ആ പഞ്ചായത്ത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ ഞാനിപ്പോൾ സെലക്ട് ചെയ്യാൻ പോകുന്നത് അലനല്ലൂർ എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അത് കഴിഞ്ഞ് ഓക്കെ കൊടുക്കുക. നെക്സ്റ്റ് പ്രൊവൈഡ് വോട്ടേഴ്സ് നെയിം അല്ലെങ്കിൽ voter ID card number. ഇവിടെ നമുക്ക് ഒന്നല്ലെങ്കിൽ നമ്മുടെ വോട്ടർ ഐഡിയിലുള്ള നമ്മുടെ വോട്ടർ ID കാർഡിലെ നമ്പർ ഏതാണോ അത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ വോട്ടർ ഐഡിയിൽ നമ്മുടെ പേരെങ്ങനെയാണോ ആ രീതിക്ക് നമുക്ക് കൊടുക്കാം. ഫസ്റ്റ് ഞാനിപ്പോൾ വോട്ടർ ID card നമ്പറാണ് കൊടുക്കാൻ പോകുന്നത്. സോ ഈ voter ID number enter ചെയ്ത ശേഷം നമുക്കിവിടെ ഒരു ഇമേജ് ഉണ്ടാവും. ആ ഇമേജിൽ നമുക്ക് കാണുന്ന ക്യാരക്ടേഴ്സ് അതുപോലെ തന്നെ ആ ബോക്സിൽ നമ്മൾ എൻ്റർ ചെയ്യുക. Then search എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഇപ്പൊ നമുക്ക് ചിലപ്പോ ഒരു പോപ്പപ്പ് പോലെ വരും, voters with above search criteria not found. ഇങ്ങനൊരു മെസ്സേജ് കണ്ടാൽ നിങ്ങൾ പാനിക് ആവേണ്ട ആവശ്യമില്ല. സോ അടുത്ത പ്രോസസ്സ് നോക്കുക. ഇവിടെ ഈ വോട്ടർ നെയിം നമുക്ക് ഇനി വോട്ടർ ID കാർഡിൽ നമ്മുടെ പേര് എങ്ങനെയാണോ ആ പേര് ടൈപ്പ് ചെയ്ത് നോക്കി നോക്കാം. ഈ പേര് എൻ്റർ ചെയ്ത ശേഷം എഗെയിൻ നമ്മൾ ഈ ഇമേജിൽ കാണുന്ന ക്യാരക്ടർ എൻ്റർ ചെയ്യുക. Then search option കൊടുക്കുക. ഇപ്പൊ നമുക്ക് കണ്ടോ, നമുക്ക് നമ്മുടെ ലിസ്റ്റ് ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ സെർച്ച് ചെയ്ത് നോക്കാം. ഇനി ഇങ്ങനെ സെർച്ച് ചെയ്തിട്ടും നമ്മുടെ ഡീറ്റെയിൽസ് കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് അടുത്തൊരു ഓപ്ഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹോം പോവുക. ഹോമില് വോട്ടർ സർവീസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ നമുക്ക് കുറെ ഐക്കൺസ് കാണാൻ പറ്റും. ഈ ഐക്കൺസിൽ വ്യൂ വോട്ടേഴ്സ് ലിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്കിവിടെ വ്യൂ വോട്ടേഴ്സ് ലിസ്റ്റിൽ കുറച്ച് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാൻ തന്നിട്ടുണ്ട്. ആ ഡീറ്റെയിൽസ് നമുക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാം. ഡിസ്ട്രിക്ട് ഏതാ വെച്ചാൽ ആ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക. ലോക്കൽ ബോഡി ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ലോക്കൽ ബോഡി ഏതാണോ ആ ലോക്കൽ ബോഡി സെലക്ട് ചെയ്യുക. Then ward ഏതാണോ നിങ്ങളുടെ വാർഡ് ആ വാർഡ് സെലക്ട് ചെയ്യുക. Then polling station, നിങ്ങൾ ഏത് പോളിംഗ് സ്റ്റേഷനിലാണോ പോളിംഗ് ചെയ്തത് ആ പോളിംഗ് സ്റ്റേഷൻ സെലക്ട് ചെയ്യുക. പിന്നെ ലാംഗ്വേജ്, നമ്മുടെ ഏതാണോ ലാംഗ്വേജ് ആ ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. ഇവിടെ ഞാൻ malayalam സെലക്ട് ചെയ്തു. നിങ്ങൾ ഏതാണോ ലാംഗ്വേജ് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. Then നമുക്ക് എഗെയിൻ നമുക്ക് ഇവിടെ ഇമേജിൽ ഒരു ക്യാരക്ടേഴ്സ് കാണാൻ പറ്റുന്നുണ്ട്. ആ ക്യാരക്ടേഴ്സ് അതുപോലെ തന്നെ എൻട്രി ചെയ്യാൻ നോക്കുക. Then search എന്ന ഓപ്ഷൻ കൊടുക്കുക. ഇപ്പൊ നമുക്ക് സ്ക്രീനിൽ കണ്ടോ, നമ്മളുടെ ലോക്കൽ ബോഡി, നമ്മുടെ പഞ്ചായത്തിലെ നമ്മൾ പോളിംഗ് ചെയ്ത ആ ബൂത്തിലെ ഡീറ്റെയിൽസ് എല്ലാം വന്നിട്ടുണ്ടാവും. ഇനി ഇതില് ലൈക്ക് നമ്മുടെ ഈ നൈബേഴ്സിന്റെ എല്ലാം ഡീറ്റെയിൽസ് ഉണ്ടാവുമല്ലോ. ആ നൈബേഴ്സിന്റെ ഡീറ്റെയിൽസ് വെച്ചിട്ട് നമുക്ക് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ആ ഡീറ്റെയിൽസ് വെച്ച് നമുക്ക് നമ്മുടെ പേര് സെർച്ച് ചെയ്ത് നോക്കാൻ പറ്റും. voting നമ്മൾ ഓരോരുത്തരുടെയും അവകാശമാണ്. നമ്മുടെ ഈ അവകാശം എല്ലാവരും നല്ല രീതിയിൽ വിനിയോഗിക്കുക. Thank you.